Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കായും ചെറുപയറും ചേർത്തൊരു കറിയാണ്. അത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ ഈ കറി കൂട്ടി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ചോറിൻ്റെ അളവ് കുറയ്ക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമ്മളൊരു 3-4-5 മണിക്കൂർ ചെറുപയർ കുതിർത്ത് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും, ഗ്യാസിൻ്റെ പ്രശ്നവും വരികയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കുതിർത്ത 3-4-5 മണിക്കൂർ കുതിർത്ത ചെറുപയറായിരുന്നു, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി. നമുക്കതിൻ്റെ കൂട്ടത്തിൽ ആദ്യം പയർ മാത്രം വേവിച്ചെടുത്തതിന് ശേഷം കാ ചേർത്താൽ മതിയാവും. കായും ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേട്ടാൽ മതിയാവും. ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് നമ്മുടെ ജീരകവും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ്. അതും ഒന്ന് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഇത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അരഞ്ഞാലും വലിയ കുഴപ്പമില്ല, എന്നാലും അധികം അരഞ്ഞു പോകണ്ട. നമുക്കിത് കടുവും തളിച്ച് വയ്ക്കാം. നമ്മുടെ കുക്കറിൽ കായും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പും ചേർക്കാം. നല്ലപോലെ അരപ്പ് ഇച്ചിരിയേറെ ചേർത്താലും വളരെ ടേസ്റ്റാണ്. നമുക്ക് നല്ലപോലെ ഇളക്കിയെടുക്കാം. ചോറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കറികൾ കൂടുതൽ കഴിക്കണമെങ്കിലും പല കറികളും നമുക്ക് അധികം കഴിക്കാൻ പറ്റില്ല. പക്ഷെ കായും പരിപ്പും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഏറെ കഴിക്കാൻ പറ്റും. കുറച്ച് ചോറും കുറച്ചേറെ കറിയും ചേർത്ത് കഴിക്കാൻ പറ്റും. കുറച്ച് ലൂസായിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, കുറച്ചേറെ കഴിക്കാനും പറ്റും. ഒന്ന് ഉപ്പൊക്കെ നോക്കി നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയും ചേർത്ത് കടുവും താളിച്ച് ചേർക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ കായും പരിപ്പും കറി റെഡിയായിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും വളരെ നല്ലതാണ്. അവർക്കും ചോറിൽ ചേർത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ കായും പരിപ്പും കറി റെഡിയായിട്ടുണ്ട്. ഇത് അധികം കീടനാശിനികളൊന്നും തളിക്കാത്തത് കൊണ്ട് നമുക്കത് ഹെൽത്തി ആയിട്ടുള്ളൊരു കൂട്ടുകറിയാണ് കായും പരിപ്പും. മിക്കവരുടെയും വീട്ടിലൊക്കെ കൃഷി ചെയ്യാറുണ്ടല്ലോ വാഴയ്ക്കയൊക്കെ. അപ്പം നമുക്കത് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. നമുക്കിനിയൊരു മഷ്റൂം റോസ്റ്റും കൂടെ തയ്യാറാക്കാം. മഷ്റൂം നമ്മൾ കുറച്ച് വിനാഗിരിയൊക്കെ ചേർത്ത് നല്ലപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് സവാളയൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. 2 പച്ചമുളകും നമ്മൾ കീറിയിട്ടിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമ്മളൊന്ന് ചൂടാക്കി എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഒരുവിധം നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം. പച്ചമുളക് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക് ഏറെ ചേർത്താലും നല്ല ടേസ്റ്റാണ്. പച്ചമുളക് മാത്രം ചേർത്തും തയ്യാറാക്കാം. അപ്പോൾ നമ്മളിവിടെ 2 പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും നമുക്ക് പെരിയമുളകിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർക്കാം. നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂം ചേർക്കാം. അതും ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇതും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ്. നല്ലപോലെ ഒന്ന് എല്ലാം യോജിക്കുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇതും കുട്ടികൾക്കൊക്കെ വളരെ ടേസ്റ്റുമാണ്. അവർക്കൊക്കെ നോൺ വെജിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. ഇതും നല്ലപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കും. ഇതും നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് ഇനി നമ്മളൊന്ന് അടച്ച് വേവിക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. മഷ്റൂമിൽ തന്നെ വെള്ളമൊക്കെ വരും. നമുക്കൊന്ന് അടച്ച് വേവിക്കാം. ഇത് നല്ല വെള്ളമെല്ലാം ഊറി നല്ലപോലെ വറ്റി വരും. നമുക്കിനി ഇത് തുറന്ന് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ചേർക്കാം. നമ്മുടെ മഷ്റൂം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മഷ്റൂം റോസ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതൊക്കെ കുട്ടികൾക്ക് വളരെ ടേസ്റ്റാണ്. വളരെ ഇഷ്ടത്തോടെ കഴിക്കും. ഇങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് അവർക്ക് പുറത്തുനിന്നൊക്കെയുള്ള ആഹാരങ്ങളൊക്കെ ഒഴിവാക്കാം. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, ദയവായി സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.